നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്റെ അമ്മാവന്റെ മകളായ കോകിലയെയാണ് നടൻ നാലാമത് വിവാഹം കഴിച്ചത്. കോകിലയെ പ്രേക്ഷകർക്ക് അത്ര സുപരിചിതല്ലെങ്കിലും ബാലയുടെ പഴയ വീഡിയോയിലൊക്കെ കോകിലയെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ കോകിലയുടെ കൈപുണ്യത്തെ പ്രശംസിച്ചും കോകിലയെ ചേർത്ത് പിടിച്ചും bala പോസ്റ്ററുകൾ പങ്കുവച്ചിരുന്നു. തമിഴ്നാട് സ്വദേശിയാണ് കോകില. മലയാളം തീരെ അറിയില്ല. തനിക്ക് നാൽപ്പത്തിരണ്ടും കോകിലയ്ക്ക് ഇരുപത്തിനാലും വയസ്സാണെന്നും തന്റെ ഭാര്യയ്ക്ക് മാധ്യമങ്ങളെ ഇഷ്ടമല്ലെന്നും bala പറഞ്ഞിരുന്നു. കോകില അവളായിട്ട് നിൽക്കട്ടെ, അതാണ് നല്ലത്. അടുത്ത് തന്നെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാകും. ഞങ്ങൾ നന്നായി ജീവിക്കും, അടിപൊളിയായി പോകും. ഞാൻ രാജാവായിരിക്കും, എന്റെ കൂടെയുള്ള എല്ലാവരും രാജാവായിരിക്കും. ഞാൻ രാജാവായാൽ ഇവൾ റാണിയാണ്. ഇതിൽ മറ്റാർക്കെങ്കിലും അസൂയ തോന്നിയാൽ അത് അവരുടെ കുഴപ്പം. അവർക്ക് പെണ്ണ് കിട്ടാതിരിക്കുമ്പോൾ ഞാൻ നാല് കെട്ടിയെന്നൊക്കെ പറയും. തന്നെ കോടിക്കണക്കിന് രൂപയുടെ അനന്തരാവകാശിയാണിത്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ലെന്നും bala പറഞ്ഞിരുന്നു. മാമാ പൊണ്ണ് കോകിലയുമായുള്ള വിവാഹശേഷം കൊച്ചി ഉപേക്ഷിച്ച നടൻ bala ഇപ്പോൾ വൈക്കത്താണ് താമസം. പുതിയ ഭാര്യയുടെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനൊരു കൂട് വിട്ട് കൂട് മാറ്റത്തിന് bala തയ്യാറായത്. കോകിലയെ താരം വിവാഹം ചെയ്തപ്പോൾ നടന്റെ നാലാം വിവാഹമാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. കാരണം തന്നെ വിവാഹം ചെയ്യും മുമ്പ് bala കന്നഡക്കാരിയായ ചന്ദന എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്തതായി മുൻ ഭാര്യ അമൃത സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ നാലാം വിവാഹമാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചപ്പോഴും bala ഒന്നിനോടും പ്രതികരിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വിവാദങ്ങളോടെല്ലാം നടൻ പ്രതികരിച്ചത്. അഭിമുഖത്തിൽ ഭാര്യ ഗോകുലയും ബാലയ്ക്കൊപ്പം പങ്കെടുത്തിരുന്നു. നാല് വിവാഹം കഴിച്ചുവെന്ന പ്രചാരണത്തോടെയാണ് നടൻ ആദ്യം പ്രതികരിച്ചത്. എന്നാൽ പ്രചരിക്കുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും ചന്ദ്രയുമായി പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നുമാണ് bala പറഞ്ഞത്. മാത്രമല്ല ഇപ്പോഴും ചന്ദ്രയുമായി നല്ല സൗഹൃദമുണ്ടെന്നും ആശംസകൾ അറിയിക്കാൻ ഗോകുലയെയും തന്നെയും ചന്ദ്ര വിളിച്ചിരുന്നുവെന്നും bala പറഞ്ഞു. ചന്ദ്രയെക്കുറിച്ച് സംസാരിച്ച ശേഷം ലീഗലി താൻ രണ്ട് തവണ മാത്രമേ വിവാഹിതനായിട്ടുള്ളൂവെന്നും എലിസബത്തുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്നും bala പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് എലിസബത്തുമായി വേർപിരിഞ്ഞുവെന്ന വിഷയത്തിൽ bala പ്രതികരിക്കാൻ തയ്യാറായില്ല. പതിവ് പോലെ എലിസബത്ത് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഗോകുലെ മീഡിയയ്ക്ക് മുമ്പിലും ആരാധകർക്ക് മുമ്പിലും മാമാപ്പൊണ്ണ് എന്നാണ് bala പരിചയപ്പെടുത്തിയത്. എന്നാൽ ഏതു തരത്തിലുള്ള രക്തബന്ധമാണെന്നും bala പറയാൻ തയ്യാറായില്ല. എലിസബത്തും വലിയ കുടുംബാംഗമാണെന്നും ചെറിയ ആളല്ലെന്നും നടൻ പറഞ്ഞു. രക്തബന്ധം എന്താണെന്ന് വെളിപ്പെടുത്തരുതെന്ന് ഗോകുലയുടെ പിതാവിന് നിർബന്ധമുണ്ടെന്നുമാണ് അവതാരകൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ bala നൽകിയ മറുപടി. കോകില കാരണമാണ് താൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതെന്നും bala പറഞ്ഞു. അമൃതയുടെയും കുടുംബത്തിന്റെയും പരാതിയിൽ തന്നെ അടുത്തിടെ അറസ്റ്റ് ചെയ്തത് ന്യായമായി തോന്നിയില്ലെന്ന തരത്തിലും bala സംസാരിച്ചു. വലിയ എന്തോ കുറ്റം ചെയ്ത രീതിയിലാണ് അന്ന് തന്റെ മാമനെ, അതായത് ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നാണ് ഗോകുലയും പറഞ്ഞത്. ഇരുവരുടെയും പുതിയ അഭിമുഖം വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. സത്യങ്ങൾ തുറന്നു പറയുന്ന അഭിമുഖമായി തോന്നുന്നില്ലെന്നും ബാലയും ഗോകുലയും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്നുമാണ് അഭിമുഖം കണ്ട് പ്രേക്ഷകർ കുറിച്ചത്. ഒരു ചോദ്യത്തിന് പോലും വ്യക്തമായി മറുപടി പറയാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് അഭിമുഖ നാടകം കളിച്ചതെന്ന ചോദ്യവും പ്രേക്ഷകർ കമന്റ് ബോക്സിൽ ചോദിച്ചു. ഇതുപോലെ തന്നെ എലിസബത്തുമായി വന്നിരുന്ന ഡയലോഗ് അടിച്ച് ഞങ്ങൾ കണ്ടതാണ്. ഒരു ചോദ്യത്തിന് പോലും മര്യാദയ്ക്ക് ഉത്തരമില്ല, കഷ്ടം. ബാക്കി രണ്ടുപേരെയും വെച്ച് നോക്കിയാൽ ഈ കോകില ബാലയ്ക്ക് തിരിച്ച് പണി കൊടുത്തിട്ടേ പോകുമെന്ന് തോന്നുന്നു. ഗോകുലയെ ആദ്യമേ bala വിവാഹം ചെയ്തിരുന്നെങ്കിലും രണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ ജീവിതം നഷ്ടമാകില്ലായിരുന്നു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. എപ്പോഴും വിശ്വാസയോഗ്യമല്ലാത്ത കഥകളാണ് നടൻ പറയുന്നതെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. ഗോകുലയുമായി ബാലയ്ക്ക് രക്തബന്ധമുള്ളതായി തോന്നുന്നില്ലെന്നും എല്ലാം മെനഞ്ഞെടുത്ത കഥകളാണെന്നും കമന്റുകളുണ്ട്.
കോകിലയുമായി പുതിയ ദാമ്പത്യ ജീവിതം ആരംഭിച്ച ശേഷം തനിക്ക് മനസ്സമാധാനവും സന്തോഷവും ഉറക്കവും ലഭിക്കുന്നതായും bala പുതിയ അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം എലിസബത്തിനെ ലീഗലി വിവാഹം ചെയ്തിരുന്നില്ല. അവളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല, കാരണം അത് ധർമ്മമല്ല. എലിസബത്ത് എപ്പോഴും നന്നായിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആശുപത്രിയിലായിരുന്നപ്പോൾ എലിസബത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ നന്ദി എനിക്കുണ്ട് എന്നാണ് നാല് വിവാഹം കഴിച്ചുവെന്ന വാർത്തയോട് പ്രതികരിച്ച് bala പറഞ്ഞത്.